മഞ്ഞിന്റെ ചാമരം തന്നിൽ വീണു മാടി വിളിക്കുന്ന ഗന്ധർവഗീതം. മേഘങ്ങൾ നൃത്തമാടുന്ന കാറ്റിൽ മാലാഖമാർ ഭാഷ രചിക്കുന്നു, മാലാഖമാർ ഭാഷ രചിക്കുന്നു. കടലിന്റെ തിരമാല പരപ്പിൻ കാണാ അലയിട്ടുള്ളൊരു ചാരുപുറത്ത് പക്ഷികൾ പാടുന്നു വെളിച്ചമേകാൻ പ്രകൃതി തൻ ഭാഷ രചിച്ചിടുന്നു, പ്രകൃതി തൻ ഭാഷ രചിച്ചിടുന്നു. പ്രകൃതി തൻ ഗീതം കേൾക്കുമാറാകണം, ഹൃദയത്തിൻ താളത്തിലാടിത്തിമിർക്കണം. പ്രകൃതി തൻ ശോഭവർണ്ണനകൾ പ്രപഞ്ചത്തിൽ ഗീത മാധുരി നിറയും. മഴ പെയ്തൊഴിയുമ്പോൾ പൂമ്പാറ്റകളിരുട്ടുമ്പോൾ മണ്ണിന്റെ മണം തീർക്കും അഞ്ചാം തിമിരം. സൂര്യന്റെ വെളിച്ചം വിളക്കിലറുമ്പോൾ പ്രപഞ്ചത്തിൻ ഗീതത്തിൽ ഒന്നായി മാറും. കാറ്റിന്റെ താളം പടരുമ്പോൾ ചുറ്റും ഉഷസന്ധ്യയിൽ പുഷ്പങ്ങൾ പരിമളം വിതറി ചിന്തകൾക്കൊരു സ്വരങ്ങൾ പിറക്കും. പ്രകൃതിയുടെ ഗീതത്തിൽ തമ്മിൽ പ്രണയിക്കും, പ്രകൃതിയുടെ ഗീതത്തിൽ തമ്മിൽ പ്രണയിക്കും.